പായം ഗ്രാമീണ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ അകംപുറം വായനാ സംഗമം ശ്രീമതി ഓമന വിയുടെ വീട്ടിൽ വെച്ച് നടന്നു. ശ്രീമതി സൗമ്യ ഷിബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീ സി കെ രവീന്ദ്രൻ അധ്യക്ഷനായി. ശ്രീ ജയപ്രകാശൻ എം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി ശ്രീ എം പവിത്രൻ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. Shri Raveendran V, P K Bhaskaran, P Nalini, Janaki K, Savithri M, Radha P V, Bhargavi M, Omana V എന്നിവർ പരിപാടിക്ക് തങ്ങളുടെ വായനാ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് സംസാരിച്ചു. ശ്രീമതി ഷിജ പവിത്രൻ പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. നല്ല ജനപങ്കാളിത്തത്തോടെയുള്ള പരിപാടിയായിരുന്നു. പായം ഗ്രാമീണ ഗ്രന്ഥാലയത്തിന്റെ ഒമ്പതാമത്തെ അകംപുറം പരിപാടിയാണ് ഇന്നിവിടെ വെച്ച് നടന്നത്. Thank you.